Super prime time അവസാന ഘട്ടത്തിലേക്ക് ഒന്നര മിനിറ്റ് കഷ്ടി. ശ്രീ എൻ ഷംസുദ്ദീൻ, താങ്കൾക്ക് പറയാം വേഗം.
ഇതിൽ ഞങ്ങളിപ്പോൾ ഇവിടെ ഉയർത്തിയിട്ടുള്ള ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് യു എ പി എ പോലുള്ള നിയമങ്ങൾ എന്നും രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ വളരെ വ്യാപകമായി ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. അതാണ് ശ്രീ ബി ജെ പി പ്രതിനിധി മുരളീധരൻ തന്നെ ഇവിടെ ചൂണ്ടിക്കാണിച്ചത്. നൂറ് പേര് ഇതിൻ്റെ പേരിൽ ജയിലുണ്ടെങ്കിൽ തൊണ്ണൂറ്റി രണ്ട് പേരും ന്യൂനപക്ഷങ്ങളും ബാക്കിയുള്ളവർ maoist ബന്ധം അങ്ങനെയൊക്കെ ആരോപിക്കപ്പെട്ടവരുമാണെന്ന്. അപ്പോൾ അങ്ങനെ കേരളത്തിലേക്കും ആ ഒരു ആ ഒരു രീതിയിലേക്കുള്ള സമീപനം കേരളത്തിലെ പോലീസിൽ നിന്ന് കണ്ടു തുടങ്ങുന്നു.
അത് ലീഗ് ഭരിക്കുന്ന കാലത്താണ്, ലീഗ് ഭരിക്കുന്ന കാലത്ത്
ഇത് അഭിലഷണീയമല്ല, ഇത് നിയന്ത്രിക്കേണ്ടവർ നിയന്ത്രിക്കണം എന്നുള്ളതാണ് ഇന്ന് ഞങ്ങളുടെ സെക്രട്ടറി പറഞ്ഞിട്ടുള്ള സംഗതി. അതിനെ ആ ഒരു കോണ്ടസ്റ്റിലാണ് കാണേണ്ടത്. നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ കേരളത്തിലെ നമ്മുടെ പോലീസ് അങ്ങനെ മാറുന്നുണ്ടോ എന്നൊരു വിമർശനം വരുമ്പോൾ
ശരി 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 എനിക്ക് റഹീമിന് ഒരു അവസരം കൊടുത്തുകൊണ്ട് ഈ ചർച്ച ചർച്ച പൂർത്തിയാക്കണം.
ശ്രീ
അതാണ്
റഹീം,
ശ്രീ വേണു, ഈ രണ്ട് സംഭവവും കമലിൻ്റെതാകട്ടെ നദീറിൻ്റെതാകട്ടെ ഉന്നതതല തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് ഈ പാനലിലിരിക്കുന്ന ആരും താങ്കളും അത് ആരോപിക്കില്ല എന്ന് ഞാൻ കരുതുന്നു.
പരിശോധിക്കേണ്ടത്. അല്ലാതെ അതിൻ്റെ പേരിലുള്ള തർക്ക വിതർക്കങ്ങൾക്ക് ഒരു പ്രസക്തിയില്ല. അപ്പോൾ അത് വേണ്ടപ്പെട്ടവരത് നിയന്ത്രിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പക്ഷേ അത് അതായത് ഈ നിയമം ദുരുപയോഗം ചെയ്തത്. പക്ഷേ അതേസമയം പി ജയരാജനെതിരെ അന്ന് യു എ പി എടുത്ത് ഉന്നതതല രാഷ്ട്രീയ തീരുമാനത്തിൻ്റെ ഭാഗമായി തന്നെയായിരുന്നു, അല്ല എന്നും ഈ പാനലിലിരിക്കുന്ന ആർക്കും നിഷേധിക്കാനാകില്ല. ഞങ്ങൾ കാപ്പ ചുമത്തി കാപ്പ വന്ന സമയത്ത് ഞങ്ങൾ ഗുണ്ടകൾക്കെതിരെ മാത്രമാണ് ഉപയോഗിച്ചത്. ബി ജെ പിക്കെതിരെ പോലും ഞങ്ങളും ബി ജെ പിയും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ പോലും ഞങ്ങളുടെ ഭരണം ഉപയോഗിച്ച് അവർക്കെതിരെ ദുർവിനിയോഗം നടത്തിയിട്ടില്ല. ഇത് ഞങ്ങൾക്കൊരു നിയമം എങ്ങനെയാണ് എൻഫോഴ്സ് ചെയ്യേണ്ടതിനെ സംബന്ധിച്ച് കൃത്യമായ നിലപാടുണ്ട്.
പല പല സ്ഥലങ്ങളിൽ ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഞാനൊന്ന് പറയട്ടെ
അത്
ഇനി
പറയട്ടെ ഇവിടെ
അത് ആ
ആർക്കും സമയമില്ല.
ഇവിടെ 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 യു എ ഇവിടെ യു എ പി എ ന്യൂനപക്ഷ വേട്ടയ്ക്ക് വേണ്ടി സംഘപരിവാർ ഉപയോഗിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
കാര്യത്തിൽ എനിക്ക് ആ കാര്യത്തിൽ ഇടപെടേണ്ടി വരും. നിരവധി സ്ഥലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്.
ആ യു എ പി എ തുടങ്ങി വെച്ചത് നിങ്ങളുടെ കാലത്താണ്. ആ U A P A Congress പലപ്പോഴും കേന്ദ്ര ഭരണത്തിലുണ്ടായിരുന്നപ്പോൾ വിഡ്രോ ചെയ്യാനാകുമായിരുന്നു. അത് വിഡ്രോ ചെയ്യണമെന്ന് ഞങ്ങൾ ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെടുകയും സമരപഥത്തിൽ വരികയും ചെയ്തു.
ശരി ശരി അവസാനമായി ഇനി അറിയേണ്ടത് അവസാനമായി ഇനി അറിയേണ്ടത് റഹീം അവസാനമായി അറിയേണ്ടത് റഹീം, ഇപ്പോഴും നാദിറിനെ പിന്തുടരുന്ന പോലീസ് ഉണ്ടെങ്കിൽ ആ പോലീസിനെ ഇരിക്കേണ്ടിടത്തിരുത്താൻ ഈ ഭരണത്തിന് കഴിയുമോ എന്നാണ് അറിയേണ്ടത്.
പക്ഷേ അന്നൊന്നും തന്നെ നിങ്ങൾക്കൊരു നിലപാടെടുക്കാൻ കഴിഞ്ഞില്ല. നദീർ എന്ന് പറയുന്നൊരു വ്യക്തിയല്ല, ഒരു നിരപരാധിയെയും കേരളത്തിലെ പോലീസ് വേട്ടയാടാൻ പോകുന്നില്ല. കേരളത്തിലെ പോലീസിൻ്റെയും കേരളത്തിലെ പോലീസിനെ നയിക്കുന്ന പാർട്ടിയുടെയും ഗവൺമെൻറ്റിൻ്റെയും ഒന്നും നയം അതല്ല. അത് ഇന്നല്ല, എല്ലാ കാലവും കരിനിയമങ്ങൾക്കെതിരെ ഞങ്ങൾക്ക് കൃത്യമായ നിലപാടുണ്ട്.
ശരി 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 വളരെയധികം നന്ദി.
ആ നിലപാട് തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്.
ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും. Super prime time അവസാനിക്കുന്നു. ഇനി കാണാം.